ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജന്റെ പരാതി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. ഡി ജി പി ആണ് പരാതി ആ, കൈമാറിയത്. കൂടുതൽ അന്വേഷണത്തിന് വിവരങ്ങൾ ഷഫീദ് റാവുത്തർ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ആ, ഇക്കാര്യത്തിൽ എന്ത് തുടർ നടപടി പ്രതീക്ഷിക്കാം? സാധാരണ ഈ വ്യാജരേഖയാണ് എന്ന് ആ, ആ, പരാതിയുണ്ടെങ്കിൽ അത് അച്ചടിച്ച സ്ഥലം കണ്ടെത്തുക, അവിടെ പരിശോധന നടത്തുക, അവിടെ നിന്ന് വ്യാജരേഖയുടെ കൂടുതൽ ഭാഗങ്ങൾ പിടിച്ചെടുക്കുക, ആ, ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെ കേസ് ചുമത്തുകയൊക്കെയാണല്ലോ പതിവ്. ഇപ്പൊ ഇ പി ജയരാജന് പോലും അത്തരം ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ, അതിൽ അങ്ങനെയാണെങ്കിൽ അടിയന്തരമായി തന്നെ അതിൽ അത്തരം നടപടിയിലേക്ക് പോവുകയല്ലേ സാധാരണഗതിയിൽ സംഭവിക്കുക വേണ്ടത്? അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
വിജയകുമാർ, ഈ വിഷയത്തിൽ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നൊരു അന്വേഷണം ഉണ്ടാകും. അത് ഈ പറയുന്ന പാർട്ടിയെയും അതേപോലെ സർക്കാരിനെയും ഉപതെരഞ്ഞെടുപ്പ് ദിവസം പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവത്തിൽ ഒരു അന്വേഷണം പേരിനെങ്കിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇക്കാര്യത്തിൽ ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇ പി നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ, ആത്മകഥയുടെ മറവിൽ വ്യാജരേഖയുണ്ടാക്കി തെറ്റായ പ്രചരണം നടത്തി, ആത്മകഥ ഇതുവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല, തെരഞ്ഞെടുപ്പ് ദിവസം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് ഇ പി ജയരാജന്റെ പരാതി. ഈ പരാതി ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ മുഖാന്തരം ലഭിച്ചു. അത് തുടരന്വേഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ അക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി സംസ്ഥാന പോലീസ് മേധാവി ക്രമസമാധാന വിഭാഗം ചുമതലയുള്ള എ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. ഈ വിഷയം നമുക്കറിയാം, ഗൗരവമുള്ള വിഷയമാണ്, മാത്രമല്ല രാഷ്ട്രീയ വിഷയം കൂടിയാണ്. ആ വിഷയത്തിൽ ഡി സി ബുക്സ് പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു അച്ചടി സ്ഥാപനമാണ് പ്രതിസ്ഥാനത്തുള്ളത്, അല്ലെങ്കിൽ ഇ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, പരാതി നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ വക്കീൽ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെ ഡി സി ബുക്സിന് ഇ പി ജയരാജൻ അയക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയാണെങ്കിൽ ഡി സി ബുക്സ് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ആത്മകഥ പുറത്തു വരാൻ പോകുന്നു, ആത്മകഥയിലെ ഉള്ളടക്കം എന്ന രീതിയിൽ ആ കാര്യങ്ങൾ പ്രചരിപ്പിച്ചത്, അവരുടെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കടുത്ത നടപടിയിലേക്ക് പോകും. പക്ഷേ അതൊക്കെ ഒരു പക്ഷേ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക അത് സ്വാഭാവികമായും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ള സംശയം അത് സ്വാഭാവികമായും ഉണ്ട്. ഏതായാലും എ ഡി ജി പി ആയിരിക്കും, law and order A D G P ആയിരിക്കും ഇക്കാര്യത്തിൽ ഒരു പക്ഷേ ഒരു ടീം വേണോ, ആ ടീം എവിടെ നിന്നായിരിക്കണം, ആ ടീമിൽ ആരൊക്കെ ഉണ്ടാകണം, ഏത് വിധത്തിലുള്ള അന്വേഷണം വേണം എന്നടക്കമുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുക. വിജയകുമാർ.
ആ യെസ്, ആ കാര്യത്തിൽ തുടരന്വേഷണത്തിനുള്ള സാധ്യത, അതായത് ആ, പരാതി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഡി ജി പി കൈമാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വ്യാജരേഖയാണ് എന്നുറപ്പുണ്ടെങ്കിൽ അത് വ്യാജരേഖ അച്ചടിച്ച സ്ഥലം കണ്ടെത്തണം, അത് സൂക്ഷിക്കുന്ന സ്ഥലം കണ്ടെത്തണം, അത് ആ, ആ, അത് കൈകാര്യം ചെയ്തവരെ കണ്ടെത്തണം, അത് പരിശോധിച്ച് വേഗത്തിൽ അത് മുഴുവൻ പിടിച്ചെടുക്കാനുള്ള നടപടിയൊക്കെയാണ് ഉണ്ടാകേണ്ടത്. അത് അത് അത്തരം നടപടിയിലേക്ക് പോലീസ് വേഗത്തിൽ കടക്കുമോ ആ, എന്നതൊന്നും അറിയില്ല. എന്തായാലും അതിൽ ആ, തുടരന്വേഷണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തു നിന്ന് വരുന്ന വിവരങ്ങൾ. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.